ഇന്നും രാവിലെ മഴയാണ്. ഉണ്ടായിരുന്ന വലയെടുത്ത് മാറ്റി. വെയിലായിരുന്നു പെട്ടാ, മഴയത്ത് അതിൻ്റെ ആവശ്യമില്ല. രാത്രി ഫുള്ള് ഈയലായിരുന്നു. ഈയലിനെ തിന്നാൻ വേണ്ടി കയറ്റി വിട്ടാ. കുഴപ്പമുണ്ട്.
ഏ, ഇത് മഴയുണ്ടോ? എന്നിട്ട് വാർത്ത ചോദിക്കുന്നത്.
എന്നാ പിടി.
ഇത് വെക്കുന്ന സ്ഥലം ഇതല്ല. കണ്ടുപിടിച്ച ഞാൻ ആ തിരിക്കുമോ ആരെങ്കിലും? അപ്പൊ ആരെങ്കിലും തിരിക്കുമോ? ചൂടാടി, അതിന്റെ വായ കൂടെ പൊള്ളാൻ വേണ്ടി അതിനെ കൊടുക്കാം. ഈ പാവം കൊണ്ട് പോയി കളിക്കുന്നത്.
എന്താ ശ്യാമ? അമ്മ, ശ്യാമളമ്മ വന്നോ?
ഇല്ല.
ആരാ വന്നേ?
ഏ, ആ, എന്നാട്ടി? എന്നാ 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 എന്നാ?
നിന്നോടല്ല, അവളോടാ, ഇവളോട്.
ആക്രി അരുൺ,
അയ്യോടാ.
നിന്നോടല്ല, ഇത് ഇവളോടാ.
ആക്രി അരുൺ, ആക്രി അരുണ്. സിംബ അവിടെ വരാൻ അങ്ങോട്ട്.
വന്നല്ലോ. ഞാനല്ല വിളിച്ചത്.
ആണോ? ആ,
ഞാൻ മാറിയത് അപ്പം കുളമാക്കിയോ?
പിന്നെ ഭയങ്കര അപ്പം ഉണ്ടാക്കിക്കൊണ്ടെന്ന ചേട്ടായാണല്ലോ. ഞാൻ ഇച്ചിരി ഇതൊത്തിരി ഡ്രൈ ആക്കുന്നില്ല.
അയ്യോ.
എന്നാ ആ പറഞ്ഞല്ലോ, എന്തോ ഒരു ചീത്ത വർത്താനം പറഞ്ഞു എന്ന് എനിക്ക് സംശയം.
എന്നാ മോളെ? മോളെന്ന് വിളിച്ചാണോ?
ആ അത് എപ്പോഴും വീഡിയോ ഓടിയാക്കുമായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടാൽ 24 മണിക്കൂർ. ബാ
ഇവിടെ പോടി.
ദേ ചേട്ടയുടെ ഫോണിൽ എനിക്ക് എൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തേ. വേഗം എടുക്ക്.
എന്നാ
ബാക്ക്ഗ്രൗണ്ട് നോക്കിട്ടോ, എനിക്കൊന്ന് കൊടുക്കാനാ.
എവിടെ?
ഇവിടെ വേഗം എടുക്ക്.
ആ എന്നാ വേഗം എടുക്കും ഞാൻ.
നോക്കിയിരിക്കാന്ന് എടുക്ക് ചേട്ടാ. ഉണക്കുവാന്ന് ചോദിച്ചില്ലല്ലോ. ബാങ്കിൽ പോകണം. നാരായണയുടെ ശാംഭവിയുടെ അക്കൗണ്ട് ആക്റ്റീവ് ആക്കാം. 2 വർഷം 2-3 വർഷമായിട്ട് യാതൊരു ഇറക്കൂല ഇത്. അയ്യോ സ്കൂളിൽ പോണല്ലോടി. TCയുടെ
ഇത് നിവരുന്നില്ല.
വരുന്നില്ലല്ലേ? പിന്നെ അകത്തരക്കണ്ടേ
ഞാൻ മുമ്പ് നിർത്തിയതാണല്ലോ.
നോക്കറിയാവോ?
അത് ചില സമയത്ത് അങ്ങനെയാണ്, അത് നൂറുന്നോളും.
ഇത് നന്നാക്കാൻ വരുമോ? പക്ഷെ എന്തോ ഇത് സമയം പോകുന്നു, എനിക്കറിയില്ല. നീ അത് പിന്നെ അയച്ചാലും മതി, ഒന്ന് നൂർത്ത് തരുമോ? അപ്പേ നൂർത്ത് തരാമോ? പോട്ടെ. ഇത് റേഷൻ കട കിട്ടണമെങ്കിൽ മതി. 12 മണി വരെ ഉള്ളായിരുന്നുള്ളൂ. എത്ര പ്രാവശ്യം ഞാൻ പറയണം? ഒന്ന് നൂർത്തതാ.
11:40. നീ ഇനി എപ്പോൾ ചെല്ലാനാ 12 മണിക്ക്?
നീ ഇങ്ങോട്ട് വാ.
എന്നെ കാണിച്ചാലും ശരിയല്ല.
ആ അതിനറിയാം.
എന്നാളിന്ന് റേഷൻ
കാട് വെച്ചിട്ടല്ലല്ലോ പോകുന്നത്. ഓ എന്നത് വേണ്ട നോക്കാം. ആ ഇല്ല,
മടക്കണ്ട കേട്ടോ. മഴ വരുന്നുണ്ട് അടുത്ത്.
അത് നിക്കറ് ഷഡ്ഡി, നിക്കറ് ഷഡ്ഡി നിക്കറല്ലപ്പ എല്ലാം കേറും. അപ്പൊ നാലേ ഷഡ്ഡി കിട്ടും.
നിക്കറൊന്നുമില്ലായിരുന്നോ? നനഞ്ഞു കിടക്കുവാണോ? ഉണങ്ങിയില്ലേ?
ഇത് ഷഡ്ഡി ഷഡ്ഡി ഷഡ്ഡിയും ഉടുപ്പപ്പ സൂപ്പർ ഉടുപ്പ. അടി അത് ആ ചോറിന് ആവശ്യത്തിന്.
ഇതല്ലേ? ചോറ് തരാം.
ആ അപ്പയും കൂടെ.
പോവല്ലേ? ഇതാരാണ്? ഒട്ട അപ്പ കണ്ണാടി ബ്ലാക്ക്.
ആ.
അപ്പ അവന്റെ മേലെ അപ്പ വെള്ളം ഇട്ടത് അവനെ കാണിച്ചില്ല. കണ്ണാടി ബ്ലാക്ക് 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 ബ്ലാക്ക്.
അത് ജയ വരുമ്പോൾ ചോദിച്ചാൽ എനിക്കൊന്നും അറിയത്തില്ല.
ജയമേ, വാ. അമ്മ എവനാരാ?
ആ ചെരുപ്പെടുത്ത് മഴത്തിട്ടെ ഇതാ ആണല്ലേ? കൊള്ളാം. അതങ്ങനെ മഴ ഒരുപാട് ഇടാനുള്ളതാ നല്ലത്. നിന്നെ മഴ തന്നോ? പൊട്ടല്ലേ ഇത്?
എന്നാ?
ആ ചെരുപ്പെടുത്ത് മഴയത്തിട്ട
രണ്ടും പോയിട്ട് ഒന്നും നടന്നില്ലല്ലേ?
PC മേടിച്ചോളൂ.
മറ്റേ ഇത് മേടിച്ചോ?
ഏതാ?
കൈ പതിപ്പിക്കാനുള്ള.
ഇല്ല, അത് പഠിപ്പിച്ചത് എന്നാന്നറിയോ? പറഞ്ഞുതരാം. ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. മാറ്, ഒന്ന് കേറട്ടെ.
അമ്മ വേണക്കാർ ഞാൻ.
ജയ അവിടെ നിന്ന് വഴിയിൽ നിന്നെങ്ങാണ്ട് എടുത്തോണ്ട് വന്നോ. കിളിക്കൂട്. മഴ പിന്നെയും മഴയാണല്ലോ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ഇന്ന് ഫുള്ള് മഴയാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് തോരും, പിന്നെയും പെയ്യും.
വീട്ടിലോടും വീട്ടിലില്ല.
ചേട്ടാ, നാണമുണ്ടോ ചേട്ടായിക്ക്? നാണം വല്ലതും ഉണ്ടോ ഉടുപ്പില്ലായിരിക്കുന്നതിന്?
അമ്മ വിളിച്ച് മാമനെ വിളിച്ച അമ്മ.
അടുത്ത പേഴ്സണാണേ മോനെ. മോനെന്താ ഈ തിന്നുന്നേ? അമ്മയുടെ മോനെന്നെ കഴിക്കുന്നേ?
മോള്.
മോരോ?
മോള്.
ആ, ചോറ്. ചോറിനെന്നാ കറി?
ചേച്ചാച്ചി വീട്ടിൽ ചോറിന് കയറിയെന്നോ?
ജയച്ചാച്ചിയുടെ വീട്ടിലെ ചോറ്.
പൊറാട്ടെ, പമ്പയർ.
പൊറോട്ട, വൻപയറോ?
ആ.
നിന്റെ വീട്ടിലെ ചോറിന്റെ കറി എന്തുവാ?
എന്താ?
എന്താ?
എന്താ പേരാ?
അന്നാ പയറാ? കൊച്ചിന് മുട്ടക്കറി കൊടുത്തില്ലേ കുഞ്ഞെ? മുട്ടക്കറി ഉണ്ടോ?
അപ്പുണ്ടോ?
അപ്പമൊക്കെ ഉണ്ട്. മുട്ടയുണ്ടോ?
ആ.
തൈര്?
പുളിത്തൈര്. ഓ.
പുളിത്തൈര്. ഏത് തൈര് കൊടുത്തേ? പുളിത്തൈരെന്ന്. ഇവക്ക് എന്നാ നാരായണി?
പച്ച പച്ച പുളിത്തൈര് ഇട്ടോ?
പുളിത്തൈരൊന്നും അല്ല, നല്ല തൈര് അത്.
അതാരെ വിട്ടോ? ശ്യാമളമ്മേനെ വീട്ടിൽ കൊണ്ട് കാച്ചില്ല.
പിന്നെ ശ്യാമളമ്മ വീട്ടിൽ കൊണ്ട് കാച്ചിയതല്ല ഈ തൈര്. ഏ ഏ
കറണ്ടെന്ന് പറയാൻ ഞാൻ നന്നായി.
കയ്പ്.
എവിടെ കയ്പ?
പരിപ്പോ?
ചുമ്മാ പറയല്ലേ, അവൾക്ക് ഇപ്പൊ വേണ്ട, അവൾക്കെല്ലാം ഇളക്കി ഇടണം, അതിന് വേണ്ടിയാണ്.
പരിപ്പ്.
പരിപ്പോ?
ആ.
പരിപ്പല്ല, പയറുണ്ട് അതിനകത്ത്, വൻപയർ ഇളക്കി ഇട്ടിട്ടുണ്ട്.
കയ്പ്.
കയ്പോ?
മുട്ട കഴിച്ചോ നീ?
ആ.
ആദ്യം മുട്ട കഴിക്കും, എന്നിട്ട് മുട്ട എല്ലാം കഴിച്ചു കഴിയുമ്പോൾ അവൾക്ക് പിന്നെ ചോറ് വേണ്ട, അതിന് മുട്ട ഇളക്കി ഇനി കൊടുക്കണം.
വെറുതെ അല്ല ഇട്ട് നനയ്ക്കുന്നേ.
ആഹാ, ആ ഗുഡ് ഗേള്, ഗുഡ് ഗേൾ അങ്ങനെയാണോ?
സൂപ്പർ. അമ്മത്തെ പുളിത്തൈര് മാ.
ആ ഞാൻ പുളിത്തേര് തിന്നു. ചോറൊക്കെ നന്നായിട്ട് കഴിക്കും, അപ്പൊ ഗുഡ് ഗേൾ ആവും. അലമ്പുണ്ടാക്കാതിരുന്ന very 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 good girl.
അപ്പൊ എനിക്ക് സ്കൂളിൽ പോണ്ടേ? എനിക്ക് സ്കൂളിൽ പോണ്ടേ?
ആ നീ എനിക്ക് ചൂളി പോകണം. ഇങ്ങനെയാണെങ്കിൽ മഴയൊക്കെ ആണെങ്കിൽ ചൂളൊക്കെ തുറക്കുന്ന എനിക്ക് തോന്നുന്നത് താമസിക്കുമായിരിക്കും. ഏ ശ്യാമളമ്മ, അല്ല ശ്യാമളമ്മ, പയ്യലുള്ള ശ്യാമളമ്മ കുളിച്ചില്ലെന്ന് ഇവിടെ മുണ്ടക്കത്തുള്ള നീ എങ്ങനെ അറിഞ്ഞു?
ആ, കുളിച്ചില്ല.
ഈ ചുമ്മാ നീ
കുഞ്ഞമ്മ വിളിച്ചോ?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അപ്പയ്ക്കേ പഠിക്കല്ലേ കേട്ടാ.
പിന്നെ പേട്ടിലുള്ള കുഞ്ഞമ്മ കുളിച്ചോ?
ആ അത് കുളിച്ചു. ആ പേട്ടയിലുള്ള കുഞ്ഞമ്മയെ കുളിച്ചു. ആദ്യം നീ എന്റെ അപ്പ എവിടെ കുളിക്കുന്നുണ്ടോ അത് നോക്കണം.
ഓ.
ആ ആ ശ്യാമളമ്മ കുളിച്ച്.
ആ, ആദ്യം
ശ്യാമളമ്മ അല്ല തന്നെ ഒന്നാമത് തന്നെ അമ്മയ്ക്ക് മടിയാ കുളിക്കാനായിട്ട്. അതിന്റെ കൂടെ ഇനി മഴയും പനിയും കൂടെ ആയ പിന്നെ തീർന്ന്.
പിന്നെ ഏങ്കാറ്റിലെ കാര്യം പറയട്ടെ.
ആ പറഞ്ഞു, കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഏങ്കാറ്റിലെ തത്തി കുളിച്ചില്ല, അതാണ്.
ആ പിന്നെ ഉവ്വ്.
തത്തയെ കുളിച്ചിട്ടേ ഇല്ല, 2 ദിവസമായി.
എന്റെ പൊന്നെ.
அங்க போது என்ன வேணும் என் கண்ணே, உன்னையாய்
ആ പാട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ അതെ കഴിച്ചത് പാട്ട്
പാട്ട് പാടിയിട്ട് കഴിക്കാതിരിക്കാനായിരിക്കും.
എന്നാ
പാടി ഞങ്ങളെ മയക്കിയിട്ട് വേണ്ടാന്ന് പറയുമ്പോ ഞങ്ങളൊന്നും പറയില്ലല്ലോ.
ഓ ആ ആ
ചോറുണ്ട് എന്നിട്ട് പാട്ട് പാടാം കേട്ടോ.
കുഞ്ഞമ്മ കാണുന്ന സീരിയൽ ഏതാവോ? മൗനരാഗം അല്ല.
എല്ലാത്തിനും പേരറിയാം.
ചേച്ചി വാർത്ത. തിരുമലമ്മ കാണുന്ന ഗീതാ ഗോവിന്ദം.
ആ
ഇപ്പോഴത്തെ ഈ നിലയും ജോലിയൊന്നും കുഞ്ഞു നിന്റെ
മൗനരാഗം അല്ല, കുടുംബവിളക്ക്.
ആ കുടുംബങ്ങളൊക്കെ എപ്പോഴും ഉണ്ടോ?
പപ്പ കാണുന്ന ഏതാവോ?
ആ
സിനിമ
ഏത് സിനിമ?
ജയറാമിന്റെ മറ്റേ മാമൻ.
ഓ പിന്നെ പപ്പ സിനിമ ഒന്നും കാണത്തൊന്നുമില്ല. പപ്പ ഇരുന്ന് സീരിയലാണ് കാണുന്നത് ഇപ്പം. സീരിയലിനോട് താല്പര്യമില്ലാത്തവരൊക്കെ ഇപ്പൊ ഇരുന്ന് വെറുതെ വീട്ട്
ഇന്നിപ്പോ രാത്രി പടം വരും, തുടരും.
തുടരുവോ? ഇന്ന് വരുവോ?
ഇന്നാണോ വരുന്നേ?
നാളെ ഇന്ന് രാത്രി വരും.
ആ.
വീട്ടിലിരുന്ന് അങ്ങ് കാണുമോ?
കൊച്ചച്ഛൻ കാണുന്ന സീരിയലാവോ ജയറാമിന്റെ പടം ഏതാണോ?
കൊച്ചച്ഛനോ സീരിയൽ കാണത്തൊന്നുമില്ല.
കൊച്ചച്ഛൻ കാണുന്ന പടം ഏതാവോ?
ആ ആ കിട്ടി.
കിട്ടി. മാമ മാട മാട എന്താ പറ.
ആ എനിക്കറിയാവോ?
മലയാളി മാമന് മടക്കം.
ആ പിന്നെ
മതിയോ? ടിവി കാണുക.
കഴിച്ചോ?
ഇല്ല.
സോമചിത്തപ്പൻ കാണുന്ന സീരിയൽ ഏതാവോ അറിയില്ല.
ആ, ഇല്ല.
ജെറി അറിയോ?
ഏത്?
ജെറി.
ജെറി സിനിമ.
ആ അമ്മ.
രാത്രി നല്ല മഴയാണ്.